അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഖുർആനിലെ ശാസ്ത്രം ജബ്ബാർ മാഷിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് രവി മാഷ്. ജബ്ബാറിനെ ഷഹാദത്ത് കലിമ ചൊല്ലിക്കുമ്പോൾ രവി. പരിശുദ്ധ ഖുർആനിൽ 6-ാം നൂറ്റാണ്ടിലെയും 7-ാം നൂറ്റാണ്ടിലെയും നാടോടികളായ കാട്ടറബികൾക്കും മുഹമ്മദിനും അറിയാത്ത ഒരു കാര്യവുമില്ല, ശാസ്ത്രീയമായ വല്ല ഒന്നുമില്ല എന്നാണ് ജബ്ബാർ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരാം എന്നാണ് പറഞ്ഞത്. അത് തെളിയിക്കാൻ മുസ്ലിം പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. ഈ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. ജബ്ബാർ മാഷ് പറയുന്നത് കേൾക്കുക.
ഈ മുഹമ്മദ് നബി ഉൾപ്പെടുന്ന ആ കാലഘട്ടത്തിലെ നാടോടികളായ അറബികൾക്ക് അന്ന് അറിയാവുന്ന കാര്യങ്ങളല്ലാതെ പിന്നീട് സയൻസ് കണ്ടെത്തിയ എന്തെങ്കിലും ഒരറിവ് ഖുർആനിൽ ഉണ്ട് എന്ന് തെളിയിച്ചാൽ ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പിൻവലിച്ച് ഞാൻ സഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരാൻ തയ്യാറാണ്. ഇതൊരു ചലഞ്ചാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ആ 6-ാം നൂറ്റാണ്ടിലെ 7-ാം നൂറ്റാണ്ടിലെയും അറബികൾക്ക് അവരുടെ കൺമുൻപിൽ കാണുന്ന കാഴ്ചകളുടെയും നേർക്കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ അവർ പകലും രാത്രിയും ആകാശത്തും ഭൂമിയിലും അവരുടെ ചുറ്റുപാടും കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ തെറ്റായി മനസ്സിലാക്കിയ മണ്ടത്തരങ്ങളും അന്നത്തെ അറിവുകളുമല്ലാതെ ആ സുമേറിയക്കാരിൽ നിന്നും മറ്റും ആ പ്രദേശങ്ങളിൽ പ്രചരിക്കപ്പെട്ടിരുന്ന കഥകളും കെട്ടുകഥകളുമല്ലാതെ ശാസ്ത്രീയമായ എന്തെങ്കിലും ഒരറിവ് ഈ ഖുർആനിൽ വെളിപാടായി മുന്നോട്ട് വെച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഉണ്ടെന്ന് തെളിയിച്ചാൽ, അത് വ്യാഖ്യാന കസർത്ത് കൊണ്ട് തെളിയിച്ചാൽ പോരാ, ലളിതമായിട്ട് ഖുർആനിലെ ശരിയായ അർത്ഥവും അന്നത്തെ അറബി ഭാഷയുടെ അർത്ഥം വെച്ചുകൊണ്ട് തെളിയിച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ വിമർശനങ്ങളും പിൻവലിച്ച് ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണ്.
കേട്ടില്ലേ? ഈ വെല്ലുവിളി ആരാണ് ഏറ്റെടുത്തത്? യുക്തിവാദി നാസ്തിക നേതാവായ പ്രാസംഗികനായ എഴുത്തുകാരനായ ബുദ്ധിജീവി എന്ന് അവകാശപ്പെടുന്ന ശ്രീ സി രവിചന്ദ്രനാണ് ഏറ്റെടുത്തത്. ശ്രീ സി രവിചന്ദ്രൻ അദ്ദേഹമാണ് അത് ഏറ്റെടുത്തത്. അത് നമുക്ക് കാണാം. അതിനു മുമ്പ് ഇതിന് പശ്ചാത്തലമുണ്ട്. ഇത് social media, YouTube, Facebook, WhatsApp, Telegram, Instagram എല്ലാം ആഘോഷിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ വെല്ലുവിളി പലരും ഏറ്റു. റഫീഖ് സലഫി, മുജാഹിദ് ബാലുശ്ശേരി, ഏറ്റവും അവസാനം എം എം അക്ബർ. ഇവരൊന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തെ വെല്ലുവിളി ഏറ്റെടുത്ത 2 വർഷം മുമ്പ്, ഇദ്ദേഹം കഴിഞ്ഞ മാസം 15-ാം തീയതിയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിന്റെ 2 വർഷം മുമ്പ് തന്നെ ശ്രീ സി രവിചന്ദ്രൻ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോ ഇനി എന്താ വേണ്ടത്? ശ്രീ സി രവിചന്ദ്രൻ പോയി ജബ്ബാർ മാഷിന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണം. അതാണ് ഇനി വേണ്ടത്.
പിന്നെ അയൺ ഫ്രം സ്പേസ്, ആകാശത്ത് നിന്ന് ഇരുമ്പ് ഇറക്കുമതി ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു വരിയുണ്ട് ഖുറാനിൽ. And we send down iron wherein is great military might and benefits for people, and so Allah may Make evident those who support him and his messengers unseen. Indeed, Allah is powerful and exalted in might. ഭൂമിയിൽ അള്ളാഹ് ഇങ്ങനെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇരുമ്പ് ഇറക്കുമതി ചെയ്തെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ ഒരു കാര്യം, we send down iron എന്ന് പറഞ്ഞു. ആ സെൻഡ് ഡൗൺ എടുത്ത് നോക്കുക, ഇറക്കുക, എല്ലാം ഇറക്കാണ്, പുസ്തകം ഉൾപ്പെടെ എല്ലാം ഇറക്കുക. അപ്പോ നമ്മളിപ്പോ മനസ്സിലാക്കുന്നുണ്ട്, ഈ ധൂമകേതുക്കൾ, ഉൽക്കകൾ, മെറ്റീറിയൈറ്റ്സ് ഒക്കെ വന്ന് വീഴുമ്പോൾ അതിനകത്ത് ഒരുപാട് ഫ്യൂസ്ഡ് ആയിട്ടുള്ള കത്തിത്തീരാത്ത അയൺ ഉണ്ടാവും. അങ്ങനെ ഭൂമിയിലുള്ള അയൺ അങ്ങനെ വന്നതാണ് എന്നുള്ള ഒരു സങ്കല്പം സയൻസ് അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോ ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അയൺ ഇറക്കുമതി. അപ്പോ സയൻസും അങ്ങനെ അംഗീകരിക്കുന്നില്ല. അപ്പോ ഖുറാനിക് മിറക്കിൾ.
അതാ പറഞ്ഞത്, ഇത് ഗ്രന്ഥങ്ങൾക്കും ഇരുമ്പൊക്കെ ഇറക്കി എന്നാണ് പറയുന്നത്. എല്ലാം ഇറക്കാണ്, ഇറക്കന്നെയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹദീദിലെ 25-ാമത്തെ ആയത്ത് നമുക്കത് വായിക്കാം. തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അയക്കുകയുണ്ടായി. ജനങ്ങൾ നീതിപൂർവ്വം നിലകൊള്ളുവാൻ വേണ്ടി അവർക്കൊപ്പം വേദഗ്രന്ഥവും തുലാസും ഇറക്കി കൊടുക്കുകയും ചെയ്തു. ഇരുമ്പും നാം ഇറക്കിക്കൊടുത്തു. അതിൽ കഠിനമായ ആയോധന ശക്തിയും ജനങ്ങൾക്ക് ഉപകാരങ്ങളുമുണ്ട്. എന്ത് കിതാബും ഇറക്കി, പുസ്തകവും ഇറക്കി, അതിന്റെ കൂട്ടത്തിൽ ഇരുമ്പും ഇറക്കി. അപ്പൊ എന്ത് ഇരുമ്പ് ഇറക്കി? അത് ഇരുമ്പ് ഇറക്കില്ല, അത് ആ ഇരുമ്പിൽ എന്തുണ്ട്? ഉപകാരമുണ്ട്.
യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക? ഈ അയൺ എന്ന് പറയുന്ന മെറ്റീരിയൽ എവിടെയാണ് വരുന്നത്? അയൺ എന്ന് പറയുന്ന ഒരു എലിമെന്റ് ആണ്, ഒരു വളരെ ഹെവി ആയിട്ടുള്ള ന്യൂക്ലിയസ് ഉള്ള ഒരു എലിമെന്റ് ആണ്. ഇത് പലപ്പോഴും ഒരു സൂപ്പർനോവ പൊട്ടിത്തെറിക്കുമ്പോൾ, ഒരു സൂപ്പർനോവ എക്സ്പ്ലോഷനെ പോലെയുള്ള കാര്യങ്ങളിലാണ് ഈ അയൺ പോലെയുള്ള പദാർത്ഥങ്ങൾ വാരി സ്പേസിലേക്ക് വിതറപ്പെടുകയും അത് ഗോളങ്ങളായിട്ടും ഗ്രഹങ്ങളായിട്ടും മാറുന്നത്. അങ്ങനെ മാറിയ ഒരു ഗ്രഹം തന്നെയാണ് ഭൂമി. നമ്മളൊരു നക്ഷത്രത്തിന്റെ ഭാഗം തന്നെയാണ്. നമ്മളും ഈ ഭൂമിയും എല്ലാം തന്നെ ഒരു നക്ഷത്രത്തിൽ ഉണ്ടായിട്ടുള്ള പദാർത്ഥങ്ങൾ തന്നെയാണ്, പിന്നെ പല പല രൂപത്തിൽ. അപ്പം അയൺ ആദ്യം ഉണ്ടായ ഭൂമിയുടെ അയണിന്റെ ഏതാണ്ട് 5% അയൺ നമ്മൾ ഉണ്ടെന്നാണ് പറയുന്നത് ഭൂമിയിൽ. അത് അതിന്റെ കാമ്പിൽ തന്നെയുള്ള കൊബാൾട്ടും അയണും തന്നെ. അപ്പൊ കാമ്പിൽ അയണുണ്ട്, അതുപോലെ തന്നെ ഉപരിതലത്തിലും അയണുണ്ട്. ഉപരിതലത്തിൽ കുറച്ച് അയണുണ്ട്, അതിന്റെ കൂടെ ഇതേ കണക്കുള്ള ധൂമകേതുക്കൾ ഉൽക്കയും വന്ന് വീഴുന്നുണ്ട്. അപ്പൊ അയണിന്റെ ഒരു മൊത്തത്തിലുള്ള സംഭവം ഇങ്ങനെയാണ്. നമ്മുടെ കോറിൽ അയൺ ആദ്യം തെറിച്ചു വന്ന നൈസർഗികമായിട്ട് തന്നെ അയണുണ്ട്, അതുപോലെ തന്നെ പുറത്ത് വരുന്ന അയണുണ്ട്, അതിൽ കുറെ ഉൽക്കകളുമാണ് കുറച്ച് ഇതേ കണക്കുള്ള. അതുകൊണ്ട് അയൺ ഇറക്കുമതി ചെയ്തു ഇറക്കി തന്നു എന്ന് പറയുന്ന കാര്യമില്ല. ആദ്യം ഈ ഗോളം ഉണ്ടാകുമ്പോൾ തന്നെ അയണുണ്ട്, അല്ലാതെ ഇതിനകത്ത് സെൻഡ് ഡൗൺ എന്നൊരു വാക്ക് കുറെ ഉൽക്ക വന്ന് വീണു അതോടനെ തന്നെ ഇതൊരു മിറക്കിളാണ് എന്നൊക്കെ പറയുന്നത് വളരെ ചപലമായിട്ടുള്ള വാദം.
സാറിന്റെ വാദമാണ് ഇവിടെ ചപലം. സാറാണ് ഇവിടെ ചപലമായ വാദം ഉന്നയിച്ചത്. തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും കൊണ്ട് അയക്കുകയുണ്ടായി. ജനങ്ങൾ നീതിപൂർവ്വം നിലകൊള്ളുവാൻ വേണ്ടി അവരോടൊപ്പം വേദഗ്രന്ഥവും തുലാസും ഇറക്കി കൊടുക്കുകയും ചെയ്തു. ഇരുമ്പും നാം ഇറക്കി കൊടുത്തു. അതിൽ കഠിനമായ ആയോധന ശക്തിയും ജനങ്ങൾക്ക് ഉപകാരങ്ങളുമുണ്ട്. ഇത് ഇറക്കിക്കൊടുത്ത ഇരുമ്പിൽ ആയോധന ശക്തിയും ഉപകാരങ്ങളുമുണ്ട്. ഭൂമിയുടെ കോറിൽ 5% ഉണ്ടായിട്ട് ഇരുമ്പുണ്ടായിട്ട് എന്താ കാര്യം? അത് നമുക്ക് സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഭൂമിയുടെ മാസിന്റെ ഭാഗമാണ്. മറ്റു പലതുമുള്ള പോലെ തന്നെ കൊബോൾട്ടും ഇരുമ്പും മറ്റ് ലോഹങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ മനുഷ്യർക്ക് ഉപകാരമുള്ള ഇരുമ്പ് ഏതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്താൽ ആ ഇരുമ്പ് മാത്രമാണ് ആർക്കും ഉപകാരമുള്ളത്? ജനങ്ങൾക്ക് നിത്യോപയോഗ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. എൻ്റെ മുമ്പിലിരിക്കുന്ന സ്റ്റാൻഡ്, ഇവിടെ അപ്പുറത്തുള്ളത് എൻ്റെ ജനലിൻ്റെ കമ്പികൾ, എൻ്റെ വീടിൻ്റെ സ്ട്രക്ചർ, ഇതെല്ലാം സ്റ്റീലാണ്, ഇരുമ്പ്. ഈ ഇരുമ്പെല്ലാം ഇറക്കിയത് എവിടെ നിന്നാണ്? എൻ്റെ മുമ്പിൽ തന്നെ ഇരുമ്പ് കാണാണ്. ആകാശത്തിൽ നിന്ന് ഭൂമി രൂപപ്പെട്ട ശേഷം ഉൽക്കാപതനത്തിലൂടെ ഇറക്കി കൊടുത്തു. അപ്പോൾ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു തആല ആയി നമുക്ക് ഉപകാരമുള്ള ഇരുമ്പ് ആകാശത്തിൽ നിന്ന് ഇറക്കി കൊടുത്തു. അതിങ്ങനെ ഉൽക്കയിലൂടെ മറ്റു ശാസ്ത്രീയമാണെന്ന് ആര് പറയുന്നു? രവി സാറ് തന്നെ പറയുന്നു. എന്നാലോ അത് ബാലിശവാദമാണെന്ന് എങ്ങനെ പറയാം സാറേ? സാറിന്റെ വാദം വളരെ ബാലിശമാണ്, വളരെ വളരെ ബാലിശമാണ്. ഈ ഇരുമ്പ് ആകാശത്ത് നിന്ന് ഇറക്കി കൊടുത്തു എന്നുള്ള വസ്തുത. ഇനി നമുക്കൊരു കാര്യം പറയാം. പരിശുദ്ധ ഖുർആൻ 1450 കൊല്ലങ്ങൾക്ക് അല്ലെങ്കിൽ 1400 കൊല്ലത്തിനിടക്കാണ് ഇറങ്ങുന്നത്. ഈ ഖുർആനിൽ ഈ മനുഷ്യർക്ക് ഉപയോഗമുള്ള ഉപകാരമുള്ള ആയുധങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഇരുമ്പ് ആകാശത്തിൽ നിന്ന് ഇറക്കിയെന്നാണ് പറയുന്നത്. ഈ കാര്യം ആ കാലഘട്ടത്തിൽ ഒരറബിക്കും അറിയില്ല, ഉൽക്കാപതനത്തിലൂടെ ഇരുമ്പ് ഭൂമിയിലേക്ക് വരുന്നുണ്ട് എന്ന് അവർക്കറിയില്ല. അത് അതിനുശേഷം ആധുനിക കാലഘട്ടത്തിൽ കണ്ടെത്തിയതാണ്. മാത്രമല്ല ആ കാലഘട്ടത്തിൽ ഉൽക്കാപതനങ്ങൾ അറേബ്യൻ പെനിൻസുലയിലേ ഇല്ല, ഉണ്ടെങ്കിലെല്ലാം അവർക്കറിയാം. മാത്രമല്ല മുമ്പ് ഉൽക്കാപതിച്ച ഏതെങ്കിലും ഒരു ഗർത്തം അവിടെ ഉണ്ട്, അവർക്ക് പോയി പരിശോധിക്കാനില്ല. അന്നത്തെ അറിവല്ല, ഒരു പുതിയ അറിവാണ്. ഈ അറിവ് പരിശുദ്ധ ഖുർആനിൽ വളരെ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. മനുഷ്യന് ഉപകാരമുള്ള ഇരുമ്പ് ആകാശത്തിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തത്. അല്ലാതെ അത് ഭൂമിയുടെ കോറിനുള്ള ഉള്ളിലുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഭൂമിയുടെ ഭാഗത്ത് കത്തിജ്വലിച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഇരുമ്പല്ല ഈ ഇരുമ്പ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. പരിശുദ്ധ ഖുർആൻ ദൈവികമാണെന്ന് തെളിയുകയാണ്. മാത്രമല്ല രവിചന്ദ്രൻ ഇത് അംഗീകരിക്കുകയാണ്. ഈ കാര്യം രവിചന്ദ്രൻ ജബ്ബാർ മാഷ് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നും അദ്ദേഹത്തിന് കലിമത്ത് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കണമെന്നും അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണമെന്ന് രവിമാഷോടും ഇത് സ്വീകരിക്കണമെന്ന് ജബ്ബാർ മാഷോടും അപേക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.